നമസ്കാരം, ജ്യോതിഷവാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെയെല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് ഗുരുവായൂർ ഏകാദശി നാളിൽ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുക എന്നത്. ഗീതോപദേശം നടന്ന ദിനമായും ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠ നടന്ന ദിവസമായിട്ടുമാണ് ഗുരുവായൂർ ഏകാദശിയെ കരുതുന്നത്. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നവരും വീട്ടിലിരുന്ന് വ്രതമനുഷ്ഠിക്കുന്നവരും അറിയേണ്ട പ്രധാന വിവരങ്ങൾ ശ്രദ്ധിക്കുക. അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി നാളിൽ പൊതുവരിയിൽ ക്യൂ നിൽക്കുന്ന ഭക്തർക്ക് ദർശനത്തിൽ പ്രഥമ പരിഗണന നൽകും. ഏകാദശി ദിവസം രാവിലെ അഞ്ചു മണി മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ സ്പെഷ്യൽ ദർശനം അനുവദിക്കില്ല. പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, ചോറൂൺ കഴിഞ്ഞ കുട്ടികൾക്കുള്ള പ്രത്യേക ദർശനം എന്നിവയും ഉണ്ടാകില്ല. പ്രാദേശിക സീനിയർ സിറ്റിസൺ ദർശനം പുലർച്ചെ മൂന്ന് മുപ്പതിന് തുടങ്ങി നാല് മുപ്പതിന് അവസാനിക്കും. ശ്രീകോവിൽ നെയ്വിളക്ക് ഓൺലൈനായും അഡ്വാൻസായും ഷീറ്റാക്കിയവർക്ക് ഉദയാസ്തമയ പൂജയുടെ അഞ്ച് പൂജകൾ കഴിയുന്ന മുറയ്ക്ക് ഒരു മണിക്കൂർ ദർശനത്തിനിടെ പതിനഞ്ച് മിനിറ്റ് ദർശനം അനുവദിക്കും. ബാക്കി നാൽപ്പത്തിയഞ്ച് മിനിറ്റും പൊതുവരിയിലെ ഭക്തർക്കായിരിക്കും. ദശമി നാൾ മുതൽ ദ്വാദശി ദിനം വരെ ക്ഷേത്രത്തിൽ തുടർച്ചയായ ദർശന സൗകര്യമുണ്ട്. ദശമി ദിവസമായ നവംബർ മുപ്പതിന് പുലർച്ചെ നിർമാല്യത്തോടെ തുടങ്ങുന്ന ദർശനം പൂജാസമയങ്ങളൊഴികെ ദ്വാദശി ദിവസമായ ഡിസംബർ രണ്ടിന് രാവിലെ എട്ട് മണിവരെ തുടരും. ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ നിർമാല്യ ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. ദ്വാദശി ദിവസം രാവിലെ ക്ഷേത്രനട അടച്ചതിനുശേഷം വിവാഹം, ചോറൂൺ, തുലാഭാരം, വാഹനപൂജ എന്നിവ ഉണ്ടായിരിക്കുന്നതല്ല. ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് ദശമി, ഏകാദശി, ദ്വാദശി എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിലാണ്. കേരളത്തിൽ പൊതുവെ രുക്മാംഗദപക്ഷ ഏകാദശിയാണ് ആചരിക്കുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച രാത്രി ഒൻപത് മണി ഒൻപത് മിനിറ്റിനാണ്. സാധാരണയായി ദശമി ദിനമായ നവംബർ മുപ്പതിന് അരിയാഹാരം ഒഴിവാക്കി ലഘുവായ ഭക്ഷണം കഴിച്ച് ഭക്തർ വ്രതത്തിനായി ഒരുക്കങ്ങൾ തുടങ്ങണം. ഏകാദശിയുടെ പ്രധാന ദിനമായ ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച സൂര്യോദയം മുതൽ ഏകാദശി തിഥിയോടുകൂടിയതിനാൽ ആ ദിവസം പൂർണ്ണമായും ഉപവാസം അനുഷ്ഠിക്കണം. തീരെ വയ്യാത്തവർ അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതം നോൽക്കുക, ജലപാനം പോലും ഒഴിവാക്കുന്നവരുമുണ്ട്. ഏകാദശി വ്രതത്തിൽ നാമജപത്തിനും ധ്യാനത്തിനും ഏറ്റവും പ്രാധാന്യം നൽകേണ്ട സമയമായ ഹരിവാസരം ആരംഭിക്കുന്നത് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി എട്ട് മിനിറ്റിനാണ്. ഇത് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റിന് അവസാനിക്കുന്നതാണ്. ദ്വാദശി ദിനത്തിൽ വ്രതം അവസാനിപ്പിക്കുന്ന ചടങ്ങായ പാരണ വീടേണ്ട സമയം ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച രാവിലെ ആറു മണി ഇരുപത്തിരണ്ട് മിനിറ്റ് മുതൽ പത്തു മണി പതിനഞ്ചു മിനിറ്റ് വരെയാണ്. ഈ സമയത്തിനുള്ളിൽ കുളിച്ചു ശുദ്ധിയായി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തുളസീതീർത്ഥം കഴിക്കുകയും അതിനുശേഷം നെല്ലിക്ക, ഉണക്കലരി, മലർ എന്നിവയിലേതെങ്കിലും ഒന്ന് കഴിച്ച് വ്രതം പൂർത്തിയാക്കുകയും വേണം. ഈ സമയപരിധി കഴിഞ്ഞാൽ വ്രതത്തിന്റെ പൂർണ്ണഫലം ലഭിക്കില്ല. ഗുരുവായൂർ ഏകാദശി ദിവസം വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്കും ക്ഷേത്രദർശനത്തിനെത്താൻ കഴിയാത്തവർക്കും ചെയ്യാനാകുന്ന പുണ്യകർമ്മങ്ങളുണ്ട്. വ്രതമെടുക്കാൻ സാധിക്കാത്തവർ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തി ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നീ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ വീതം ജപിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഹരിവാസര സമയത്ത് ഭഗവത്ഗീത, നാരായണീയം തുടങ്ങിയ ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ഹരേ കൃഷ്ണ മഹാമന്ത്രം പോലുള്ള നാമങ്ങൾ ജപിക്കുകയോ ചെയ്യണം. ഈ സമയം ഭഗവാന്റെയും മഹാലക്ഷ്മീദേവിയുടെയും കടാക്ഷം കൂടുതൽ അനുഭവവേദ്യമാകും. കൂടാതെ വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ശതനാമസ്തോത്രം എന്നിവ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഈ ദിവസം സാധുക്കൾക്ക് അന്നദാനം നടത്തുന്നത് വിശേഷമാണ്. ഏകാദശിയുടെ പിറ്റേന്നാണ് ദ്വാദശി. ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ നടക്കുന്ന ദ്വാദശി പണസമർപ്പണം വളരെ വിശിഷ്ടമാണ്. വേദങ്ങളിൽ അഗ്രഗണ്യരായ പണ്ഡിതർക്ക് ദക്ഷിണ നൽകി നമസ്കരിക്കുന്നത് ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങൾ തീർക്കാൻ ഉത്തമമാണ്. ഏകാദശി വ്രതം നോൽക്കുന്നവർ തീർച്ചയായും ദ്വാദശി പണസമർപ്പണം കൂടി ചെയ്യണം. അതോടൊപ്പം ഗുരുവായൂർ ഏകാദശി ദിനത്തിൽ പ്രത്യേക വഴിപാട് നിർവഹിച്ചു തരാമെന്ന് വാഗ്ദാനം നൽകി ഭക്തരുടെ പണം തട്ടുന്ന സംഘങ്ങൾക്കെതിരെ ദേവസ്വം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏകാദശി ദിനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഉദയാസ്തമന പൂജ ദേവസ്വം വകയായി നടത്തുകയാണ്. വിഷ്ണു സഹസ്രനാമാർച്ചനയോ അതിന്റെ പ്രസാദ വിതരണമോ അന്ന് ഭക്തർക്കായി നിശ്ചയിച്ചിട്ടില്ല. അത് പതിവുമല്ല. ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വെബ്സൈറ്റുകൾക്കെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിട്ടുണ്ട്. ഭക്തർ വഞ്ചിതരാകാതെ ശ്രദ്ധിക്കുക. പ്രിയ ഭക്തരെ, guruvayoorappan ന് നിങ്ങളുടെ കാശോ മറ്റു ഭൗതിക വസ്തുക്കളോ കൊടുത്ത് സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സ് ആത്മാർത്ഥമാണെങ്കിൽ എന്റെ ഗുരുവായൂരപ്പ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി വിളിച്ചാൽ ഭഗവാൻ നിങ്ങളുടെ വിളി കേൾക്കുക തന്നെ ചെയ്യും. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സകല പാപങ്ങളും നശിക്കുകയും കുടുംബൈശ്വര്യത്തിന് കാരണമാവുകയും ചെയ്യും. ഭഗവാനിൽ പൂർണ്ണമായി മനസ്സർപ്പിച്ച് ഭക്തിയോടെ ഈ വ്രതമനുഷ്ഠിച്ച് ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും പിതൃക്കളുടെ മോക്ഷത്തിനായുള്ള പുണ്യവും നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.